ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം രണ്ട്, ഭാഗം അഞ്ച്. പണവും സുഖസൗകര്യങ്ങളും കർമ്മവും. ചോദ്യം: ഭൂസ്വത്ത്, കെട്ടിടങ്ങൾ, മറ്റ് സ്വത്തുക്കൾ ഏതു മാർഗങ്ങളിൽ കൂടി സമ്പാദിച്ചതായാലും കൈവശമുള്ള പണം മുതലായവ കണക്കിലെടുത്ത് പലരും അധികാരം കൈയാളുകയും ആർഭാടജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. പണം മാത്രമാണ് മാന്യതയ്ക്കും സുഖജീവിതത്തിനും ആധാരം എന്ന പ്രതീതി അത് ജനിപ്പിക്കുകയും ചെയ്യുന്നു. നിർധനനായ ഒരുവന് സമൂഹത്തിൽ ഒരു വിലയുമില്ല എന്ന തോന്നലും അത് ഉണ്ടാക്കുന്നു. എങ്ങനെ കൂടുതൽ പണമുണ്ടാക്കാം എന്നാലോചിച്ച് അവർ ധാർമ്മികത നഷ്ടപ്പെടുത്തുകയാണ്. നമുക്ക് എങ്ങനെ ഒരു തീരുമാനമെടുക്കാനാകും? ഇത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് അവബോധം, സ്നേഹം, ലോകാനുഗ്രഹം മുതലായവയുമായി എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും? എങ്ങനെ അവയെ ഫലപ്രദമാക്കുവാനും ലോകത്തിന് മനസ്സിലാക്കിക്കൊടുക്കുവാനും കഴിയും? ഒരു മാറ്റമുണ്ടാക്കുവാൻ എത്രമാത്രം സമയം വേണ്ടിവരും? മാറ്റം ഉണ്ടാക്കുവാൻ കഴിയാതെ വരുമോ? ഉത്തരം: വർത്തമാനകാലത്തിന് സംഗതമായ ഒരു ചോദ്യമാണ് ഇത്. ഒരുപക്ഷേ ഇത് എല്ലാ കാലത്തിനും യോജിച്ചതായിരിക്കാം. നമുക്ക് ഈ ചോദ്യങ്ങളെ ഒരുമിച്ച് പരിശോധിക്കാം. വ്യക്തതയ്ക്ക് വേണ്ടി മായാഘടകം അവഗണിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പ്രാരാബ്ധകർമ്മമാണ് ഒരു ജന്മമെടുക്കുവാൻ കാരണം. ഇതിന്റെ വിത്തുകളാണ് കഴിഞ്ഞ ജന്മത്തിന്റെ ക്യാൻവാസിൽ വരച്ചിട്ട അടയാളങ്ങളും അതിനു മുമ്പുള്ള എല്ലാ ജന്മങ്ങളിൽ നിന്ന് ബാക്കി വെച്ചിട്ടുള്ള അടയാളങ്ങളും. അതിന്റെ ആകെത്തുക ഈ പൂർത്തീകരിക്കപ്പെടാത്ത വാസനകൾ അഭിനയിച്ച് തീർക്കുവാൻ പറ്റിയ ഒരു പുതിയ ജന്മത്തിന് കാരണമാകുന്നു. അതിന് യോജിച്ച സമയവും സ്ഥലവും അത് തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഒരു ജോഡി മാതാപിതാക്കൾക്ക് ഒരു കുട്ടി അതിന്റെ ജന്മസിദ്ധമായ പ്രാരാബ്ധത്തെ തീർക്കുവാനായി മാത്രം ജനിക്കുന്നു. അതിന് മറ്റൊരു ലക്ഷ്യവും ഇല്ല. കുട്ടിക്ക് അച്ഛനമ്മമാർ ഒരു പേരിടും. കുട്ടി വളർന്നു വരുമ്പോൾ ബന്ധുക്കളും കൂടി ചേർന്ന് അതൊരു പ്രത്യേക കുടുംബത്തിലെ, സമുദായത്തിലെ, രാജ്യത്തിലെ, ജാതിയിലെ, ഉപജാതിയിലെ അംഗമാണെന്ന് അതിന് മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെ ആ കുട്ടി മുദ്ര ചെയ്യപ്പെടുന്നു. പുറം ലോകവുമായി നല്ല പരിചയമാകുന്നതോടെ അത് തന്റെ മുൻ ജീവിതങ്ങളെയും നിയോഗത്തെയും മറന്നുപോകുന്നു. ഒരു പുതിയ വ്യക്തിയായി ലോകത്തിലേക്ക് ഇറങ്ങുന്നു. ഒരു പുതിയ രൂപവും പുതിയ നാമവുമായി ജീവിതം തുടങ്ങുന്നു. തന്റെ പ്രാരബ്ധകർമ്മങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന പുതിയ ജീവിതം നയിച്ചു തുടങ്ങുന്നു. തന്റെ ഭൂതകാലത്തെപ്പറ്റി അറിയാത്തതുകൊണ്ട് കാര്യങ്ങളുടെ നിജസ്ഥിതി അതിന് മനസ്സിലാകുന്നില്ല. തന്റെ ഭാവി അറിയാനുള്ള കഴിവുമില്ല. ഒരു തരത്തിലുള്ള അന്ധത. ആരോഗ്യമുള്ള ഒരു ശരീരം മാത്രമല്ല, ശക്തമായ കീഴടക്കാൻ കഴിവുള്ള മനസ്സ് എന്ന ഒരു ആയുധവും അതിന്റെ കൈവശം ഉണ്ട്.
സന്തോഷം, ദുഃഖം മുതലായ തന്റെ കൈവശമുള്ള വിവരങ്ങളുടെയും സാമൂഹ്യ നിബന്ധനകളുടെയും അടിസ്ഥാനത്തിൽ മനസ്സ് നന്മയും തിന്മയും വ്യാഖ്യാനിക്കുവാൻ തുടങ്ങുന്നു. സമൂഹം കുട്ടിയെ സമൂഹജീവി എന്ന നിലയിൽ ഫലപ്രദമായി വ്യവസ്ഥ ചെയ്യുന്നു. സാമൂഹ്യപദവി പ്രധാനമായിത്തീരുന്നു. അവൻ കഠിനാധ്വാനത്തിലൂടെയും ഭാഗ്യം കൊണ്ടും സമൂഹത്തിൽ ഒരു സ്ഥാനം, അത് പ്രച്ഛന്നമായ പ്രാരബ്ധമാണ്, നേടിയെടുക്കുന്നു. തന്റെ അധികാരം പ്രയോഗിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവിടെ അഹംബോധം പ്രവർത്തിക്കുന്നു. പദവി അഹംബോധമായിത്തീരുന്നു. അവൻ അംഗീകാരത്തിനു വേണ്ടി ആക്രോശിക്കുന്നു, ഗർജിക്കുന്നു. പുതിയ ഒരു സിംഹം ഇറങ്ങിയിരിക്കുന്നു. പരമേ ബ്രഹ്മണി കോപി ന സക്തഃ. ഒരേ ഒരു ശാശ്വതമായ ബ്രഹ്മത്തെ, മനുഷ്യനിലുള്ള ആത്മാവിനെ ആരും പരിഗണിക്കുന്നില്ല എന്നത് ആശ്ചര്യകരം തന്നെ. ഈ യന്ത്രത്തെ പ്രവർത്തിപ്പിക്കുന്ന വൈദ്യുതി അവഗണിക്കപ്പെടുന്നു. സമൂഹം വ്യവസ്ഥ ചെയ്ത അബോധജീവിതം നിർവഹിക്കപ്പെടുന്നു. അയാൾ പണം, അതായത് പണവും അധികാരവും നിയന്ത്രണവും ഉണ്ടാക്കുക എന്ന ആഘോഷം ആരംഭിക്കുന്നു. അയാൾ തന്റെ അധികാരം ഇച്ഛാനുസരണം നടപ്പാക്കുന്നു. അഹംഭാവം അയാളെ അന്ധനാക്കുന്നു. ആചാരപരമായ ആരാധന, അതും തന്റെ പ്രഭാവവും ആധിപത്യവും കാണിക്കാനായി, ഒരു പതിവായിത്തീരുന്നു. മതവും പൂജകളും രണ്ടും തന്റെ മോടി പ്രദർശിപ്പിക്കാനുള്ള ഉപകരണങ്ങളായിത്തീരുന്നു. ഈ വിധത്തിലുള്ള ഒരു ജീവിതം നയിച്ചതിനു ശേഷം ഈ ലോകത്തെ വിട്ടുപോകാനായുള്ള സമയം എത്തുന്നു. പതുക്കെ ഒന്നിനും തന്നെ രക്ഷിക്കുവാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം അയാൾ മനസ്സിലാക്കുന്നു. പണം, അധികാരം, ബന്ധുബലം, സ്നേഹിതന്മാർ, സ്വത്ത്, സ്വർണം എല്ലാം ഉപേക്ഷിച്ചു പോകണം. ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. മരണശയ്യയിൽ കിടന്ന് അയാൾ തന്റെ ജീവിതം തുടക്കം മുതൽ ഒന്ന് അവലോകനം ചെയ്യുന്നു. ഞാൻ എന്തെല്ലാം അനുഭവിച്ചു? ഞാൻ എന്തെല്ലാം നേടി? വാസ്തവത്തിൽ ഭൗതിക വസ്തുക്കളൊന്നും പ്രധാനമല്ല. ഉന്നതമായതുമായുള്ള ആത്മീയ ബന്ധം മാത്രമേ പ്രകാശപൂർണമായ വെളിച്ചം കാണുവാൻ സഹായിക്കുകയുള്ളൂ. സ്ഥൂലത്തെ ഉപേക്ഷിച്ച ആത്മാവ് ഒരു കുഴഞ്ഞ അവസ്ഥയിലാണ്. ഭാരമില്ലായ്മയുടെ ആദ്യത്തെ അനുഭവം കുഴയ്ക്കുന്നതാണ്. നീണ്ടകാലം ഈ സ്ഥൂലശരീരത്തിൽ കഴിഞ്ഞതിനു ശേഷം ഇനി എവിടേക്കാണ് പോകേണ്ടതെന്ന് അതിന് അറിയില്ല. ജീവിതത്തിൽ ധ്യാനമോ മറ്റ് ഉയർന്ന അനുഭവങ്ങളോ ഉണ്ടായിട്ടില്ല. തനിക്ക് ഇനി ഒരു പ്രയോജനവും ഇല്ലാത്ത, തന്നെ ഉള്ളിൽ ബന്ധിച്ചിരുന്ന ശരീരത്തെ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ബന്ധുക്കളെ, സമ്പാദിച്ച സ്വത്തുക്കളെ, അങ്ങനെ പലതിനെയും നോക്കിക്കൊണ്ട് അത് ചുറ്റിത്തിരിയുന്നു. ഉന്നത തലങ്ങളുമായി ധ്യാനത്തിലൂടെ സ്ഥിരമായി ബന്ധം പുലർത്തുന്ന ഒരു ആത്മാവാകട്ടെ തന്റെ പുറന്തോട്, ശരീരം ഉപേക്ഷിക്കുന്ന അതേ നിമിഷം തന്നെ ഉയർന്ന മണ്ഡലങ്ങളിൽ എത്തും. ഇതാണ് സത്തായ വ്യത്യാസം. ജീവിതം ജനനത്തിൽ നിന്ന് മരണത്തിലേക്കും മരണത്തിൽ നിന്ന് ജനനത്തിലേക്കുമുള്ള തുടർച്ചയായ ഒരു ഒഴുക്കാണ്. മുൻപോട്ട് തള്ളുന്നത് കർമ്മമാണ്.
ഭൗതികമായ സ്വത്തെല്ലാം കർമ്മത്തെ ആശ്രയിച്ചിരിക്കും. ഒരു ജന്മത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഭക്ഷണസമൃദ്ധിയുള്ള ഒരു സ്ഥലത്ത് ജനിക്കുകയും ഭക്ഷണത്തിന് കൊതി കാണിക്കുകയും ചെയ്യുന്നു. ഇത് നിത്യജീവിതത്തിൽ കാണാവുന്നതാണ്. അതുപോലെ ദരിദ്രന്മാർ അടുത്ത ജന്മത്തിൽ ധനവാന്മാരായി ജനിച്ചേക്കാം. ധനം കൈവശമുള്ളതിൽ കുറ്റബോധം തോന്നുന്നവർ അടുത്ത ജന്മത്തിൽ ദരിദ്രനായി ജനിക്കുകയും ചെയ്തേക്കാം. ഈ ചക്രം താൻ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാം കണക്കിലെടുക്കുമ്പോൾ ഓരോ മനുഷ്യനും തന്റെ കർമ്മപരിപാടിയാണ് അനുഭവിക്കുന്നത്. നല്ലതും ചീത്തയും ഇല്ല. ആരെയും മാനസാന്തരപ്പെടുത്തൽ ഉയർന്ന അസ്തിത്വങ്ങളുടെ നിയോഗമല്ല. അവർ ചൂണ്ടുപലകകളായി നിഷ്പക്ഷമായി വഴികാട്ടികളായി മാത്രം പ്രവർത്തിക്കുന്നു. സൂചനകൾ വേണ്ടതുപോലെ ഉപയോഗിക്കുന്നവർ ലക്ഷ്യസ്ഥാനത്ത് എത്തും. അവഗണിക്കുന്നവരും ലക്ഷ്യത്തിലെത്തിയേക്കാം, പല വ്യതിചലനങ്ങൾക്കും കാലതാമസങ്ങൾക്കും ശേഷം മാത്രം. പണത്തിനോടുള്ള ആർത്തി ഒരു ആത്മാവിന്റെ കാർമ്മിക പരിപാടി ആയിരിക്കാം. ഔദാര്യം മറ്റൊരു ആത്മാവിന്റെയും. നിങ്ങൾ ഏത് ഏത് പിന്തുടരണമെന്നത് നിങ്ങൾ എന്ത് അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ ഈ ജന്മത്തിൽ പണത്തിനും അധികാരത്തിനും വേണ്ടി കൊതിച്ചിട്ട് അത് കിട്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് അടുത്ത ജന്മത്തിൽ നേടും. നിങ്ങളുടെ ആഗ്രഹം എത്ര ആഴമുള്ളതാണ് എന്നതിനെ ആശ്രയിച്ചായിരിക്കും അത്. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിനോട് നീതി കാട്ടി എന്ന് കരുതുന്നു. കുട്ടികളും മാതാപിതാക്കളും. ചോദ്യം: എന്റെ മകൾ കൂടുതൽ കൂടുതൽ ലക്ഷ്യബോധം ഇല്ലാത്തവളും താന്തോന്നിയും ആയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇക്കൊല്ലം അറുപത്തിരണ്ട് വയസ്സ് തികയും. അവളോട് മല്ലിടാനുള്ള ശക്തി എനിക്കില്ല. ഞാൻ ഒരിക്കലും എന്റെ അച്ഛനമ്മമാരോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. തെരുവിലെ വൃദ്ധജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ഒരു പദ്ധതിയിൽ അവളും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അവൾ സ്വന്തം അമ്മയായ എന്നെ ഗൗനിക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: നിങ്ങളുടെ മകൾ ഒരു കാർമ്മിക ജീവിയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. നിങ്ങളുടെ മകളെ നിങ്ങൾ തിരഞ്ഞെടുത്തതല്ല. അവൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു സംഭവിച്ചപ്പോൾ നിങ്ങൾ അവളെ മകളായി കരുതിത്തുടങ്ങി. പിന്നെ നിങ്ങൾക്ക് ഉടമസ്ഥതാബോധമുണ്ടായിത്തുടങ്ങി. പിന്നെ നിങ്ങൾ കൂടുതൽ കൂടുതൽ സംരക്ഷകഭാവം കാട്ടിത്തുടങ്ങി, അവളുടെ ചലനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടുപോലും. അപ്പോൾ അവൾ നിങ്ങളെ ധിക്കരിക്കുവാൻ തുടങ്ങി. എന്തുകൊണ്ടെന്നാൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയെന്ന നിലയിൽ തനിക്ക് എന്താണ് വേണ്ടതെന്നും എങ്ങനെ നേടണമെന്നും തനിക്ക് അറിയാമെന്ന് അവൾ കരുതുന്നു. ഈ മനോഭാവം ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല പ്രശ്നം. ഈ മനോഭാവം നിലനിൽക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം. കുട്ടിയായിരുന്നപ്പോൾ അവൾക്ക് നിങ്ങളെ അനുസരിക്കേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ പ്രായപൂർത്തിയായപ്പോൾ അവൾ തന്റെ സ്വാതന്ത്ര്യം രൂപപ്പെടുത്തി. സാവധാനം ത്രാസ് അവൾക്ക് അനുകൂലമായി ചാഞ്ഞു. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പ്രായം നിങ്ങളെ ബലഹീനയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അവൾക്ക് ഇന്ന് നിങ്ങളേക്കാൾ ബലമുണ്ട്. ഇതാണ് ഇന്ന് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു കാര്യങ്ങൾ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അമിതമായ ഉടമസ്ഥതാബോധമോ രക്ഷകഭാവമോ ബന്ധങ്ങളെ സഹായിക്കുകയില്ല. അതുപോലെ അമിതമായ അനാസ്ഥയും സഹായകമല്ല. സ്നേഹവും താൽപ്പര്യവും ഉണ്ടായിരിക്കണം.
താൻ ഭൂതകാലത്തിൽ നിന്നു കൊണ്ടുവന്ന പരിപാടികൾ നമ്മുടെ കുടുംബമാകുന്ന വേദിയിൽ കൂടി തീർക്കുവാൻ കഴിയുമെന്ന അറിവോടെയാണ് ഒരു ആത്മാവ് അവിടേക്ക് വന്നതെന്ന് നാം മനസ്സിലാക്കണം. കുട്ടികൾ നിഷ്കളങ്കരാണ്. നാം അവർക്ക് വ്യവസ്ഥകൾ ഏർപ്പെടുത്താൻ തുടങ്ങുന്നു. അവരിൽ മൂർച്ചയുള്ള മത്സര സ്വഭാവം ഉണ്ടാക്കുവാൻ വേണ്ടി ഭാരവും സമ്മർദ്ദവും ചുമത്തുവാൻ തുടങ്ങുന്നു. നമ്മളും സമൂഹവും കൂടി അവരിൽ മനക്ലേശവും ഉത്കണ്ഠകളും ഭയങ്ങളും കുറ്റബോധവും ഉണ്ടാക്കുന്നു. നാം അങ്ങനെ കുട്ടിയെ സമൂഹത്തിന്റെ നിലവാരത്തെ നേരിടാൻ വിടുന്നു. മനപ്രയാസത്തിലായ കുട്ടി പ്രായം തികയുമ്പോൾ ശുണ്ഠിക്കാരനും നിർവികാരനും ആയിത്തീരുന്നു. കാർമ്മികമായി പറയുമ്പോൾ അവൻ അതർഹിക്കുന്നു. അതായിരിക്കാം അവന്റെ കർമ്മപദ്ധതി. സാമൂഹ്യമായി നാം സമൂഹം എന്ന ചുമരിലേക്കുള്ള മറ്റൊരു ഇഷ്ടിക കൂടി നിർമ്മിച്ചു, അത്രമാത്രം. ഓരോ വ്യക്തിയും തന്റെ കാർമ്മിക പരിപാടി നിറവേറ്റുന്നു. കർമ്മം പ്രധാനമായും വ്യക്തിഗതമാണ്. കുറേ ആളുകൾ അവർക്ക് സമാനമായ കർമ്മപദ്ധതികൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് കുടുംബം, സമൂഹം, രാജ്യം പോലെയുള്ള ഒരേ വേദിയിൽ ഒത്തുചേരുന്നു. കർമ്മം ജീവിതത്തെ മുമ്പോട്ട് തള്ളുന്നു. കർമ്മമില്ലാത്ത അവസ്ഥ നാം മരണം എന്ന് പറയുന്ന ജീവിതത്തിൽ നിന്നുള്ള പുറത്തുപോക്കിന് ഇടയാക്കുന്നു. കർമ്മരാഹിത്യമല്ല എല്ലായ്പ്പോഴും മരണത്തിന് കാരണം. ഇപ്പോഴുള്ള ശരീരം, മനസ്സ്, ബുദ്ധി മുതലായ ആന്തരഘടന കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ടും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധം കുന്നുകൂടുന്ന കർമ്മം കൂടിയാണ്. പുതുതായി സഞ്ചയിച്ച കർമ്മങ്ങളും പഴയതിൽ ബാക്കിയുള്ളവയും ചെയ്തു തീർക്കുവാനായി ആത്മാവിന് മറ്റൊരു സ്ഥലത്ത് മറ്റൊരു ശരീരം ആവശ്യമായി വരുന്നു. അടുത്ത പ്രധാനമായ കാര്യം ഉടമസ്ഥതാബോധം ഉണ്ടാകുന്നത് നമ്മുടെ അരക്ഷിതത്വം കൊണ്ടുകൂടിയാണ്. നിങ്ങളുടെ കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ എത്ര കണ്ട് ഉടമസ്ഥതയും നിയന്ത്രണവും കാണിക്കുന്നുവോ അത്ര കണ്ട് അവൾ എതിർത്ത് പുറത്തു കടക്കാനുള്ള സാധ്യതയും കൂടും. അവളുടെ കാർമ്മിക സ്വാതന്ത്ര്യത്തെ നിങ്ങൾ നിയന്ത്രിക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇത്. അതേസമയം അശ്രദ്ധയും ഉപേക്ഷയും ശരിയായ വഴിയുമല്ല. സ്നേഹമാണ് പരിഹാരം. അനുകമ്പയും സ്നേഹവും ബന്ധങ്ങളെ ബലപ്പെടുത്തും. നിരുപാധികമായ സ്നേഹം പ്രദർശിപ്പിക്കൂ. പരസ്പര സ്നേഹം അനുഭവിക്കൂ. മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനു പുറത്തേക്ക് വികസിക്കൂ. നിങ്ങളുടെ സ്നേഹം വ്യാപിപ്പിക്കൂ. നാം പ്രകടമാക്കുന്നത്ര സ്നേഹം നമുക്ക് തിരികെ കിട്ടും. കൂടുതൽ കൊടുത്താൽ കൂടുതൽ കിട്ടും. സ്നേഹം മറച്ചുവെച്ച് പ്രതീക്ഷകൾ പുലർത്തുകയാണെങ്കിൽ മോഹഭംഗം ഉണ്ടാവുകയേയുള്ളൂ. പീഡിതരായവരെ സഹായിക്കാനായി നിങ്ങളും പദ്ധതികൾ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ മകളുമായി ഒരു പ്രത്യേക സ്നേഹബന്ധം വികസിപ്പിച്ചെടുക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. അപ്പോൾ അവളുടെ ഭാഷയായിരിക്കും നിങ്ങൾ സംസാരിക്കുന്നത്. അവളുമായി പൊരുതുക എന്ന ആശയം നിങ്ങൾക്ക് അതിനുള്ള ശക്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രയോജനപ്പെടുകയില്ല. സ്നേഹം മാത്രമേ ഫലവത്താവുകയുള്ളൂ. എത്ര കൂടുതൽ മത്സരിക്കുന്നുവോ അത്ര കൂടുതൽ നിങ്ങളുടെ അഹംബോധം പ്രവർത്തനനിരതമാകും. അത്ര കൂടുതൽ ക്ലേശം നിങ്ങൾ അനുഭവിക്കും.
സമരം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം വിനാശത്തിനും വ്യാപകമായ തകർച്ചയ്ക്കും കാരണമാകുന്നു. സ്നേഹമാണ് ലേപന ഔഷധം. നിരുപാധികമായി സ്നേഹിക്കൂ. നിങ്ങൾക്ക് പലരിൽ നിന്നും സ്നേഹം തിരിച്ചു കിട്ടും. നിങ്ങൾ ഇനിയൊരിക്കലും തനിച്ചായി പോവുകയില്ല. ഇന്നത്തെ പ്രേരിത മത്സരത്തിന്റെ ലോകത്ത് എല്ലാ സ്ഥാപിത നിഷേധാത്മകതകളുടെയും ശീലങ്ങളുടെയും മറുമരുന്ന് എന്ന നിലയിൽ ധാരാളം സ്നേഹം നമുക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ സ്നേഹിക്കാനും അവളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും തുടങ്ങുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പരസ്പര സ്നേഹബന്ധം തഴച്ചു വളരും. അതേസമയം പഴയ വിദ്വേഷവും അഭിപ്രായ വ്യത്യാസങ്ങളും നശിപ്പിക്കുവാനും ശ്രദ്ധിക്കൂ. പഴയ വികാരപരമായ മുറിവുകളെ വീണ്ടും കൊണ്ടുവരികയാണെങ്കിൽ അത് വർത്തമാനകാലത്തെയും ഭാവിയെയും നശിപ്പിക്കും. എല്ലാവരെയും സ്നേഹിക്കൂ, എല്ലാവരെയും സേവിക്കൂ, എന്തായാലും സ്നേഹിക്കൂ. സ്നേഹം, സ്നേഹം മാത്രം. ജയ് മോഹൻജി. Thank you.